പ്രിയപ്പെട്ടവരെ, ഞാനൊരു നിരൂപകനൊന്നുമല്ല. ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന അതിഥികളും നിങ്ങളും തമ്മിലുള്ള പ്രായവ്യത്യാസത്തിൽ ഏറ്റവും കുറഞ്ഞ ആൾ ഞാനായിരിക്കും. അതുകൊണ്ട് എന്നോടൊരു വർഗസ്നേഹം വേണമെന്ന് ആദ്യമേ പറയട്ടെ. എങ്ങനെ നിരൂപണം എഴുതാന്ന് എന്നോട് ചോദിക്കരുത്, കാരണം ഞാൻ നിരൂപകനൊന്നുമല്ല. അങ്ങനെയാണ് സെഷനെങ്കിൽ ഞാൻ വരുമായിരുന്നില്ല. മറിച്ച് നിരൂപണത്തിൻ്റെ ചരിത്രം, നോവൽ നിരൂപണത്തിൻ്റെ ചരിത്രം ഒന്ന് സാമാന്യമായി പരിചയപ്പെടുത്തുക എന്നുള്ളത് മാത്രമാണ് ഞാൻ ഈ സെഷൻ കൊണ്ട് അർത്ഥാക്കുന്നത്. അതിനപ്പുറം എങ്ങനെ പ്രായോഗികമായി ചെയ്യാമെന്ന് പറയാൻ പാകത്തിനുള്ള ഒരു ശേഷിയും എനിക്കില്ല. ഞാൻ അങ്ങനെ പ്രവർത്തിച്ചിട്ടുള്ള ഒരാളുമല്ല, നിങ്ങൾക്കറിയാവുന്നതുമാണല്ലോ. നോവൽ നിരൂപണം, മലയാളത്തിലെ നോവൽ നിരൂപണത്തിൻ്റെ ചരിത്രത്തെ 20 മിനിറ്റ് കൊണ്ട് വളരെ സാമാന്യമായിട്ട് ഒന്ന് ഓടിച്ചു പോകാൻ മാത്രമാണ് ഞാൻ മുതിരുന്നത്. എങ്ങനെയാണ് വിമർശനം നമ്മുടെ സാമൂഹ്യ ചിന്തയിൽ ഇടപെടുന്നത് എന്നും അതെങ്ങനെയാണ് നമ്മെ നവീകരിച്ചുകൊണ്ടിരിക്കുന്നതെന്നും വിശിഷ്യ നോവൽ വിമർശനം എങ്ങനെ നമ്മെ നവീകരിച്ചുകൊണ്ടിരിക്കുന്നു എന്നതിനെ സംബന്ധിച്ചുള്ള ചില നിരീക്ഷണങ്ങൾ അവതരിപ്പിക്കുക മാത്രമാണ് ചെയ്യുന്നത്. ഇത് അഭിപ്രായങ്ങൾ മാത്രമാണ്, ആത്യന്തികമായ നിലപാടുകൾ എന്ന നിലയിൽ പറയുന്നതുമല്ല. ഞാനിത് ഒരു പേപ്പർ പോലെ പ്രസന്റ് ചെയ്യാമെന്ന് കരുതുന്നു, സമയം അത്രയല്ലേ ഉള്ളൂ എന്നുള്ളതുകൊണ്ട് ആമുഖമൊക്കെ അവസാനിപ്പിക്കുന്നു. എനിക്ക് തുടക്കത്തിൽ പറയാനുള്ള ഒരു കാര്യം, ഒരുപക്ഷെ ഇതിനകം അതിവിടെ പറഞ്ഞു വന്നിരിക്കാൻ സാധ്യതയുണ്ട്. ഒന്ന്, സാഹിത്യ വിമർശനം അല്ലെങ്കിൽ സാഹിത്യ നിരൂപണം എന്നതിനെ സംബന്ധിച്ചുള്ള നമ്മുടെ പൊതുധാരണ എന്നത് സാഹിത്യ നിരൂപണം ഒരു അതിവ്യവഹാരമാണ്, ഒരു മെറ്റാ ഡിസ്കോഴ്സ് ആണ് എന്നതിനെക്കുറിച്ച് പറയാറുണ്ട്. അതിവ്യവഹാരമാണ്, നിലവിലുള്ള ഒന്നിനെ, ഓൾറെഡി എക്സിസ്റ്റിംഗ് ആയ ഒന്നിന് മുകളിൽ നടത്തുന്ന എന്തോ ഒരു പ്രക്രിയയാണ് സാഹിത്യ വിമർശനം എന്ന് പറയാറുണ്ട്. മലയാളത്തിലെ വലിയ സാഹിത്യ വിമർശകരിൽ ഒരാളായ കെ പി അപ്പൻ ഒരിടത്ത് ഈ വിമർശനം എന്നത് മൈനർ ആർട്ടാണ് എന്ന് പറയുന്നുണ്ട്. മൈനർ ആർട്ടാണ് എന്ന് പറയുന്നുണ്ട് അദ്ദേഹം അർത്ഥാക്കുന്നത് ശരിയായ ആർട്ടപ്പുറത്ത് നിൽക്കുന്നുണ്ട്, ആർട്ടിന് മുകളിൽ നടത്തുന്ന രണ്ടാമത്തെ ഒരു പരിപാടിയാണ് സാഹിത്യ വിമർശനം എന്നതാണ്. ഇത് സാഹിത്യ വിമർശനത്തെയോ നിരൂപണത്തെയോ കുറിച്ചുള്ള നമ്മുടെ പൊതുധാരണയാണ്. നിലവിലുള്ള സാഹിത്യം എന്ന സത്താപരമായ ഒരു സംവർഗത്തിന് മുകളിൽ നടത്തുന്ന എന്തോ ഒരു പ്രക്രിയയാണ് സാഹിത്യ വിമർശനം എന്നുള്ളത്. വാസ്തവത്തിൽ സാഹിത്യ വിമർശനം ഒരു മെറ്റാ ഡിസ്കോഴ്സ് എന്നുള്ള നിലയിൽ നമ്മൾ ഇനി കണ്ടുകൂടാ. മറിച്ച് സാഹിത്യ വിമർശനം വാസ്തവത്തിൽ ചെയ്യുന്നത് സാഹിത്യത്തിന് മുകളിൽ നടത്തുന്ന പ്രവൃത്തി എന്നതിലുപരി സാഹിത്യത്തിന്റെ നിർമ്മാണ പദ്ധതികളിലൊന്നായിട്ടാണ് മാറുന്നത്. സാഹിത്യം എന്നത് നിർമ്മിക്കപ്പെടുന്ന ഒന്നാണ്. സാഹിത്യത്തിന്റെ ഏറ്റവും വലിയ സവിശേഷത എന്ന് പറയുന്നത് അതിന്റെ അതിരുകൾ വലിയ ദുർബലാണെന്നുള്ളതാണ്. ഒരേ സമയം അത് അതിന്റെ ശക്തിയുമാണ്, അതിന്റെ പരിമിതിയാണ്. സാഹിത്യത്തിന്റെ അതിരുകൾ വളരെ ദുർബലാണ്. ഏത് നിമിഷം വേണമെങ്കിലും തകർക്കപ്പെടാവുന്നതും എന്താ പറയുക, വിപുലീകരിക്കപ്പെടാവുന്നതുമായ ഒരു അതിരാണ് ഒരു വിഷയമേഖല എന്നുള്ള നിലയിൽ സാഹിത്യത്തിനുള്ളത്. ഈ സാഹിത്യം എന്ന് പറയുന്നത് നിരന്തരമായിട്ട് നിർമ്മിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒന്നാണ്. ആ നിർമ്മിതി സാമഗ്രികളിൽ ഒന്നായിട്ടാണ് നമുക്ക് വിമർശനത്തെ കാണുവാൻ കഴിയുക എന്നർത്ഥം. വിളിച്ച് വിളിച്ചുണ്ടാവുന്നതാണ് സാഹിത്യം എന്ന് വേണമെങ്കിൽ വേറൊരു അർത്ഥത്തിൽ പറയാം. അൽത്യൂസറൊക്കെ ഇന്റർപെലേഷൻ എന്ന് പറയുന്ന ഒരു പരിപാടിയാണ് സാഹിത്യ വിമർശനം ചെയ്യുന്നത്. ഇതൊരു ഭാഷാ വ്യവഹാരം സാഹിത്യമാണെന്ന് കരുതപ്പെടുന്നത് അതിനെ സാഹിത്യം എന്ന് വിളിക്കുന്നതിലൂടെയാണ്. ഇത് ടെറി ഈഗിൾട്ടണോ പിറി മാഷറയോ ഒക്കെ വേറെ വേറെ നിലയിൽ പറഞ്ഞതാണ്. മോഹനമാഷ് മാർക്സിസ്റ്റ് വിമർശനത്തിന്റെ സമകാലികതയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പറയുമെന്നും ഞാൻ പ്രതീക്ഷിക്കുന്നു. എങ്ങനെയാണ് സാഹിത്യം ഉണ്ടാവുന്നത്? സാഹിത്യം ഒരു ബീയിങ് അല്ല. കുറച്ചുകൂടി സാങ്കേതികമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ സാഹിത്യം ഒരു ബീയിങ് അല്ല, ഒരു ബിക്കമിങ് ആണ് എന്ന് പറയാം. ഒരു ഉണ്മയല്ല, ആയിത്തീരലാണ്, നിരന്തരമായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ് സാഹിത്യം. തിയറി ഓഫ് ലിറ്റററി പ്രൊഡക്ഷൻ എന്നാണ് മാഷറെ പറയുക. ഒരു പ്രൊഡക്ഷൻ പ്രോസസ്സ് ഉണ്ട് സാഹിത്യത്തിൽ, അതിങ്ങനെ നിരന്തരമായി ഉൽപ്പാദിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നാല് തട്ടുള്ളതാണെന്നൊക്കെയാണ്. ഞാൻ അതിൻ്റെ സിദ്ധാന്തപരമായ സാങ്കേതികതയിലേക്ക് കടക്കുന്നില്ല. ഒന്ന് കയറാൻ വേണ്ടിയിട്ട് സാഹിത്യം നിർമ്മിക്കപ്പെടുന്നതാണ്. ഈ നിർമ്മിക്കപ്പെടുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട എന്താ പറയുക ബലം എന്ന് പറയുന്നത് ഒന്ന് സാഹിത്യ വിമർശനമാണ് എന്ന് ആമുഖമായിട്ടൊന്ന് പറയട്ടെ. അതുകൊണ്ട് സാഹിത്യ വിമർശനം സാഹിത്യത്തിന് മുകളിൽ നടത്തുന്ന എന്തെങ്കിലും പരിപാടിയല്ല എന്നും സാഹിത്യത്തെ നിർമ്മിച്ചെടുക്കുന്ന പ്രക്രിയയാണ് എന്നും വരുന്നതോടുകൂടി സാഹിത്യ വിമർശനത്തിന്റെ റോൾ എന്ന് പറയുന്നത് അതിവ്യവഹാരം എന്നതിനേക്കാൾ ഭൗതികമായി മാറുന്നു. അതൊരു മെറ്റീരിയലായ ഒരു പ്രക്രിയയായിട്ട് മാറുന്നു. അപ്പൊ നിങ്ങൾ ഏർപ്പെടാൻ ഉദ്ദേശിക്കുന്ന പ്രവൃത്തി എന്ന് പറയുന്നത് ഒന്നിൻ്റെയും മുകളിലുള്ള മൈനർ ആർട്ടല്ല, മറിച്ച് അതിനെ നിർമ്മിക്കുന്ന ഒരു ഭൗതികമായ അധ്വാനമാണ് എന്ന് തുടക്കത്തിലൊന്ന് പറയട്ടെ. ഒരുപക്ഷെ ഇതിലെ ആമുഖത്തിൽ അല്ല ഉദ്ഘാടന പ്രസംഗത്തിൽ സാഹിത്യ വിമർശനത്തിന്റെ ആരംഭത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ സുനിൽ മാഷ് നോവൽ, ആധുനികത, സാഹിത്യ വിമർശനം എന്നിവ തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് സൂചിപ്പിച്ചിട്ടുണ്ടാവുമെന്ന് ഞാൻ കരുതുന്നു. അതുകൊണ്ട് ഞാൻ ആ ഭാഗത്തേക്ക് പോകുന്നില്ല. ഒരു കാര്യം പറയാം, ഈ നോവലും സാഹിത്യ വിമർശനവും തമ്മിൽ വലിയ നിലയിലുള്ളൊരു നാഭീനാള ബന്ധമുണ്ട് എന്ന് പറയാം. നോവൽ ഏത് കാലത്തിന്റെ, ഏത് ലോകബോധത്തിന്റെ, ഏത് പ്രപഞ്ച വ്യവഹാരത്തിന്റെ ഭാഗമായാണോ നോവൽ ഉദയം ചെയ്തത്, സമാനമായൊരു ലോകബോധത്തിന്റെ ഭാഗമായിട്ടാണ് സാഹിത്യ വിമർശനവും ഉദയം ചെയ്തത്. അങ്ങനെയാണെങ്കിൽ നോവലും സാഹിത്യ വിമർശനവും തമ്മിലുള്ള ബന്ധം എന്ന് പറയുന്നത് വളരെ അടുത്ത് നിൽക്കുന്ന ഒന്നാണ്. രണ്ടും സമാന്തരമായാണ് മലയാളത്തിലും സഞ്ചരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. മലയാളത്തിലെ നോവലിന്റെ ചരിത്രം തന്നെയാണ് മലയാളത്തിലെ നോവൽ വിമർശനത്തിന്റെ ചരിത്രം. ഒരു 100-130 വർഷത്തെ ചരിത്രമാണ് മലയാളത്തെ നോവൽ വിമർശനത്തിന് പൊതുവെ പറയാനുണ്ടാവുക. നമുക്കതിലേക്കൊന്ന് എൻട്രി ചെയ്യാൻ വേണ്ടിയിട്ട്, അതിനെ ഒന്ന് ഘടനാപരമായി മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മലയാളത്തിന്റെ നോവൽ നിരൂപണം എന്ന വിപുല വ്യവഹാരത്തെ ഒരു മൂന്ന് ധാരയായി വഴിവിരിച്ചെടുക്കുക സാധ്യമാണ് എന്ന് തോന്നുന്നു. ഇതിൽ ഓരോന്നിനെയും സാമാന്യമായിട്ട് പരിചയപ്പെടുത്തി നമുക്കറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ് ഒന്ന് സംഗ്രഹിച്ച് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയും ചെയ്യാം. മൂന്ന് വഴിയിലൂടെ സഞ്ചരിക്കുന്ന, അല്ലെ മൂന്ന് പ്രതലങ്ങളിലൂടെ സഞ്ചരിക്കുന്ന ഒന്നാണ് നോവൽ നിരൂപണം എന്ന് വേണമെങ്കിൽ പറയാം. അതിലാദ്യത്തേത് സാധാരണഗതിയിൽ നമ്മൾ പറയുന്ന നോവൽ നിരൂപണം എന്നതാണ്. ഗ്രന്ഥ നിരൂപണം എന്ന് വിശേഷിപ്പിക്കാൻ പറ്റുന്ന നോവൽ റിവ്യൂ, പുസ്തക റിവ്യൂ എന്ന് വിശേഷിപ്പിക്കാൻ പറ്റുന്ന ഒന്ന്, നോവലിനെ കുറിച്ചുള്ള റിവ്യൂ എഴുതുക എന്നുള്ളത്.
ഗ്രന്ഥനിരൂപണം എന്ന് CP Achutha Menon അതിനെ വിശേഷിപ്പിക്കുന്നുണ്ട്. ഈ നോവൽ റിവ്യൂ എന്നത് ലളിതമായ കാര്യമേ അല്ല, അത് താരതമ്യേന സങ്കീർണവുമാണ്. കാരണം ഈ നമുക്ക് ഒരുപക്ഷെ പരിചിതമായ, ഇതിനകം ഒരുപക്ഷെ കേട്ടിരിക്കാൻ സാധ്യതയുള്ള ഹെഗലിൻ്റെ വളരെ പ്രസിദ്ധമായ ഒരു ഉദ്ധരണിയുണ്ട്, മിനർവയുടെ മൂങ്ങ നേരെ മിരുട്ടിക്കഴിഞ്ഞതിന് ശേഷമേ പറന്നു തുടങ്ങുകയുള്ളൂ എന്ന് ഹെഗൽ പറയുന്നുണ്ട് ഒരു സ്ഥലത്ത്. മിനർവയുടെ മൂങ്ങ സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ മാത്രമേ പറന്നു തുടങ്ങുള്ളൂ. മിനർവ എന്ന് പറയുന്നത് വിജ്ഞാനത്തിന്റെ ദേവതയാണ്. വിജ്ഞാനത്തിന്റെ ദേവതയുടെ കയ്യിലുള്ള ഈ പക്ഷി പറക്കണമെങ്കിൽ നേരെ ഇരുട്ടണം എന്നാണ് ഹെഗലിന്റെ വാദം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാലം അവസാനിച്ചു കഴിഞ്ഞാൽ മാത്രമേ ആ കാലത്തിന്റെ ആന്തരിക വൈരുദ്ധ്യങ്ങളെയും ആ കാലത്തിന്റെ റപ്ചേഴ്സിനെയും അതിന്റെ ന്യൂആൻസസിനെയും മനസ്സിലാക്കാൻ പറ്റുള്ളൂ എന്നാണ് ഹെഗൽ പറയുന്നത്. നമ്മൾ നിൽക്കുന്ന കാലത്തിന്റെ ഇടർച്ചകളെ, നമ്മൾ നിൽക്കുന്ന കാലത്തിന്റെ വൈരുദ്ധ്യങ്ങളെ നമുക്ക് മനസ്സിലാക്കുക സാധ്യമല്ല. പിന്നോട്ട് നോക്കി മാത്രമേ, ഭൂതകാലത്തിൽ നിന്ന് മാത്രമേ ഇതിനെ ഇടർത്തിയെടുക്കാൻ പറ്റുള്ളൂ എന്നുള്ളതാണ് ഹെഗലിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു നിരീക്ഷണങ്ങളിലൊന്ന്. അതാണ് ഈ മിനർവയുടെ മൂങ്ങ പറക്കണമെങ്കിൽ രാത്രിയാവണം എന്ന് അദ്ദേഹം പറയുന്നത്. സൂര്യൻ അസ്തമിച്ചാൽ മാത്രമേ, ആ കാലം അവസാനിച്ചാൽ മാത്രമേ അതിനെ വിശകലനം ചെയ്യാൻ പറ്റുള്ളൂ, വിശദീകരിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അതിൻ്റെ ഇടർച്ചകളെ, സൂക്ഷ്മമായ എന്താ പറയുക വിള്ളലുകളെ പുറത്തെടുക്കാൻ പറ്റുള്ളൂ എന്ന്. ഇവിടെ RVയെ കുറിച്ച് പറഞ്ഞപ്പോൾ RVക്ക് എന്തുകൊണ്ട് അത് എഴുതാൻ പറ്റിയ ആ കാലം അവസാനിച്ചതുകൊണ്ട് കൂടിയാണ്. നവോത്ഥാന മാനവികത എന്ന് വിശേഷിപ്പിക്കാൻ പറ്റുന്ന ഒരു കാലം ഭൂതകാല അനുഭവമായതുകൊണ്ടാണ് ആ കാലത്തിന്റെ ഇടർച്ചകളെ ആർ വിശ്വനാഥ മാഷെ പോലെയുള്ള ആൾക്ക് കണ്ടെത്താൻ കഴിഞ്ഞത് എന്നുകൂടി നമ്മൾ ഓർക്കണം. അപ്പൊ നോവൽ നിരൂപണം എന്ന് പറയുന്നതിന്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് അത് വർത്തമാന കാലത്തിൽ നിന്ന് ചെയ്യുന്നതാണ്. എന്താ പറയുക, കണ്ടംപററിനെസ് അതിന് വളരെ കൂടുതലാണ്, സമകാലികമാണ്. സമകാലികമായി ഒരു കൃതിയെ വിശകലനം ചെയ്യുക എന്നുള്ളത് ഏറ്റവും സങ്കീർണമായ ഒരു പ്രോസസ്സാണ് എന്നതാണ് ആദ്യത്തെ കാര്യം. നമ്മളത് വളരെ ലളിതാണെന്ന് കരുതും. ഈ നിരൂപണത്തിന് ഏറ്റവും പോപ്പുലറായ ഡൊമൈനുമാണിത്. അത് ചെറിയ കാര്യമല്ല. ഇപ്പം CP അച്യുതമേനോനിൽ നിന്ന് ആരംഭിക്കുന്നതും നമ്മളുടെ വേണമെങ്കിൽ ഫേസ്ബുക്കിലോ ഇൻസ്റ്റാഗ്രാമിലോ കാണുന്ന റീൽസ് വരെ തുടരുന്നതുമായ ഒരു വിപുലമായ പ്രക്രിയയാണ് ഈ നോവൽ നിരൂപണം എന്ന് പറയുന്നത്. ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ എൻ്റെ ഒരു ഫേസ്ബുക്ക് സുഹൃത്ത്, അദ്ദേഹത്തിൻ്റെ പേര് ഫൈസൽ TP എന്നാണ്. ഞാൻ അദ്ദേഹത്തിൻ്റെ ID ഒന്ന് ഇങ്ങനെ എടുത്ത് നോക്കുമ്പോൾ ID-യിൽ കൊടുത്ത ഡിസ്ക്രിപ്ഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂലിപ്പണിക്കാരനാണ്, വായന ഇഷ്ടപ്പെടുന്നു, നിരൂപകനുമാണ്. അദ്ദേഹം ഈ പറഞ്ഞ പോലെ വായിക്കുന്ന പുസ്തകങ്ങളെ കുറിച്ചിട്ട് ചെറു ചെറു കുറിപ്പുകൾ എഴുതിയിടും. ഇങ്ങനെ നമ്മുടെ കാലം എന്ന് പറയുന്നത് നിരൂപണത്തിൻ്റെ ഒരു എന്താ പറയുക റിവ്യൂ റൈറ്റിങ്ങിൻ്റെ ഒരു തുറസിനെ സൃഷ്ടിച്ചൊരു കാലം കൂടിയാണ്. ഇത് വളരെ പ്രധാനമാണെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. ഈ റിവ്യൂ എന്ന് പറയുന്നത് എന്താ പറയുക ഗ്രന്ഥ നിരൂപണം എന്ന് CP Achutha Menon വിശേഷിപ്പിക്കുന്ന പരിപാടി. അത് പിന്നീട് കേസരി ബാലകൃഷ്ണപിള്ള ചെയ്യുന്നുണ്ട്, സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള ചെയ്യുന്നുണ്ട്. മുണ്ടശ്ശേരിയിലേക്ക് എത്തുമ്പോഴേക്കും അതൊരു വലിയൊരു കലയായി മാറുന്നുണ്ട്. നിങ്ങൾക്കറിയാം, വായനശാലയിൽ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ വോള്യങ്ങളുള്ള പുസ്തകങ്ങൾ മുഴുവൻ പുസ്തക റിവ്യൂസാണ്. അന്നന്ന് ഇറങ്ങിയ പുസ്തകങ്ങളെക്കുറിച്ച് റിവ്യൂ ചെയ്യുക എന്നുള്ളതാണ് മുണ്ടശ്ശേരി ചെയ്തിരുന്ന വായനശാലയിൽ എന്ന് പറഞ്ഞ പുസ്തകത്തിൻ്റെ ഉള്ളടക്കം എന്ന് പറയുന്നത്. അപ്പം വലിയ മഹാരഥന്മാരായ വിമർശകർ ഏർപ്പെട്ടുന്നതാണ് നമ്മളും ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഡൊമൈൻ എന്ന് പറയുന്നത് നിരൂപണമാണ്. ഇത് പ്രധാനമാവുന്ന എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സമൂഹത്തിന്റെ വികാരഘടന, സൗന്ദര്യഘടന, വേണമെങ്കിൽ സ്ട്രക്ചർ ഓഫ് ഫീലിംഗ് എന്ന് റൈമണ്ട് വില്യംസ് പറയുന്ന സാധനത്തെ മനസ്സിലാക്കാൻ നമ്മുടെ കയ്യിലുള്ള ചരിത്രപരമായ ഒരേ ഒരു ദത്തം എന്ന് പറയുന്നത് ഈ റിവ്യൂ ആണ്.
എങ്ങനെയാണ് ഒരു കാലത്ത് ഈ സൗന്ദര്യാത്മകത പ്രവർത്തിച്ചത്? അടിസ്ഥാനപരമായി നോവൽ എന്ന് പറയുന്ന ഒരു കലാവസ്തുവാണ്. ആ കലാവസ്തു എങ്ങനെയാണ് ബഹുജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ചത് എന്ന് മനസ്സിലാക്കണമെങ്കിൽ നമ്മുടെ കയ്യിലുള്ള ഒരേ ഒരു ദത്തം എന്ന് വിശേഷിപ്പിക്കാൻ പറ്റുക ഈ റിവ്യൂവിനെയാണ് എന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് സമൂഹത്തിന്റെ സംവേദനശേഷി, സംവേദനത്തെ, കാരണം റിവ്യൂ എഴുത്തിൽ എപ്പോഴും സബ്ജക്ടിവിറ്റി ഉണ്ട്. ഒരു തരം എക്സ്പ്രഷനിസ്റ്റിക് ആയിട്ടുള്ള എഴുത്താണല്ലോ റിവ്യൂ. ഈ പുസ്തകം, ഈ നോവൽ എങ്ങനെയാണ് എൻ്റെ സംവേദനത്തെ തൃപ്തിപ്പെടുത്തിയത്, എൻ്റെ രസനീയതയെ അതെങ്ങനെ തൃപ്തിപ്പെടുത്തി, എൻ്റെ സൗന്ദര്യബോധത്തെ അതെങ്ങനെ തൃപ്തിപ്പെടുത്തി അല്ലെങ്കിൽ തൃപ്തിപ്പെടുത്തിയില്ല എന്ന് പറയലാണല്ലോ റിവ്യൂ. അപ്പൊ ആ നിലയിൽ സംവേദനത്തിന്റെ ഒരു വർത്തമാനമാണ് നമ്മുടെ റിവ്യൂ റൈറ്റിംഗ് എന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് ഓരോ കൃതിയും എങ്ങനെ പ്രവർത്തിച്ചു എന്ന് നോക്കാൻ നമ്മുടെ സ്ട്രക്ചർ ഓഫ് ഫീലിംഗ്, സമൂഹത്തിന്റെ സ്ട്രക്ചർ ഓഫ് ഫീലിംഗ് മനസ്സിലാക്കാൻ നമുക്ക് റിവ്യൂ വളരെ പ്രധാനമാണെന്ന് വേണമെങ്കിൽ പറയാം. രണ്ടാമത്തെ ഒരു നിരൂപണത്തിന്റെ ഒരു തലമായിട്ട്, നോവൽ നിരൂപണത്തിന്റെ ഒരു തലമായിട്ട് നോവൽ വിചാരം എന്ന ഒരു ധാരയെ കണ്ടെടുക്കാമെന്ന് തോന്നുന്നു. നോവലിനെ കുറിച്ച് വന്ന സൈദ്ധാന്തികവും താത്വികവുമായ ആലോചനകൾ, എന്താണ് നോവൽ എന്നതിനെക്കുറിച്ച് വന്നിട്ടുള്ള ആലോചനകൾ, അതും ദീർഘമായ ഒരു ചരിത്രം മലയാളത്തിൽ വേണമെങ്കിൽ അതിനെ അവകാശപ്പെടാൻ കഴിയും. ഉദാഹരണങ്ങളിലേക്ക് പോകാനും മാതൃകകൾ ചൂണ്ടിക്കാണിക്കാനും സമയപരിമിതി നമ്മെ അനുവദിക്കാത്തതുകൊണ്ട് കിട്ടുകയാണെങ്കിൽ ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം പറയാം. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്നുള്ളത് ഈ നോവൽ വിചാരം എന്നത് അത് ഇന്ദുലേഖയുടെ ഒന്നാം അച്ചടിപ്പിന്റെ അവതാരികയിൽ നിന്ന് നമുക്ക് വേണമെങ്കിൽ അതിന്റെ സ്റ്റാർട്ടിങ് കാണാം. ഇന്ദുലേഖയിലെ ഒന്നാം അച്ചടിപ്പിന്റെ അവതാരികയിൽ ചന്തുമേനോൻ നോവലിനെ കുറിച്ചുള്ള ആലോചനകൾ നിർവഹിക്കുന്നുണ്ട്. എന്താ റിയലിസം, എന്താ നോവൽ. അതിനകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരുപക്ഷെ ആ അവതാരികയിൽ ഏറ്റവും കൂടുതൽ പ്രാവശ്യം ആവർത്തിക്കപ്പെടുന്ന വാക്ക് എന്ന് പറയുന്നത് സാധാരണ എന്നാണ്. സാധാരണ ജനങ്ങൾ സംസാരിക്കുന്ന ഭാഷ, സാധാരണ നമ്മൾ വീട്ടിൽ പറയുന്ന ഭാഷ, സാധാരണ മനുഷ്യരുടെ ഭാഷ, ഇങ്ങനെ സാധാരണ ഓർഡിനറിനെസ് എന്ന് പറയാം. ഓർഡിനറിനെസ്സിലേക്ക് ഈ സാഹിത്യ വ്യവഹാരത്തെ കൊണ്ടുകെട്ടുന്ന ഒരു പരിപാടി കൂടിയാണ് നോവൽ ചെയ്യുന്നത് എന്നുള്ളത് ചന്തുമേനോൻ ഒന്നാം പതിപ്പിന്റെ അവതാരികയിൽ പറയുന്നത്. അവിടുന്ന് MP പോളിലൂടെ, കേസരി ബാലകൃഷ്ണപിള്ളയിലൂടെ, അല്ലെങ്കിൽ PK ബാലകൃഷ്ണനിലൂടെ, KP അപ്പനിലൂടെ, PK രാജശേഖരനിലൂടെ EV Ramakrishnan വരെ എത്തി നിൽക്കുന്ന ദീർഘമായ ഒരു നോവൽ വിചാരത്തിന്റെ ചരിത്രം നമുക്ക് മലയാള നോവൽ നിരൂപണത്തിൽ നിന്ന് കണ്ടെടുക്കാൻ സാധ്യമാണ്. എന്താണ് ഈ നോവൽ വിചാരം ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നേരത്തെ ഞാൻ പറഞ്ഞ സ്ട്രക്ചർ ഓഫ് ഫീലിംഗ് എന്നതിന് പകരം നോവൽ വിചാരം വാസ്തവത്തിൽ ചെയ്യാൻ ശ്രമിക്കുന്ന അല്ലെങ്കിൽ ചെയ്യുന്നത് നമ്മുടെ നോവലിനെ സംബന്ധിച്ചുള്ള ഭവശാസ്ത്രത്തെ നിർമ്മിക്കുകയോ പരിണമിപ്പിക്കുകയോ ചെയ്യുന്നു എന്നുള്ളതാണ്. ഓൺടോളജി എന്ന പ്രയോഗം നിങ്ങൾ ഇതിനകം കേട്ടിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു, പലരും ഗവേഷകർ കൂടിയാവുന്നത് കൊണ്ട്. ഓൺടോളജി ഓഫ് നോവൽ, നോവലിന്റെ ഭവശാസ്ത്രം എന്താണ്, നോവലിന്റെ എക്സിസ്റ്റൻസ് എന്താണ് എന്നതിനെ സംബന്ധിച്ചിട്ടുള്ള ഒരു ഭവിക്കുന്നതിനെ സംബന്ധിച്ചുള്ള ആലോചനയാണ് ഭവശാസ്ത്രം, സത്താശാസ്ത്രം, സത്താവിജ്ഞാനീയം എന്നൊക്കെ വേറെ വാക്കുകളുണ്ട്. നോവലിന്റെ ഓൺടോളജി നിർമ്മിച്ചെടുക്കുകയാണ് ഓരോ കാലത്തും ഈ നോവലിനെ സംബന്ധിച്ചിട്ടുള്ള വിചാരങ്ങൾ ചെയ്യുന്നത്. ഒറ്റ ഉദാഹരണം മാത്രം വേണം പറയാം. ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ട മലയാളത്തിലെ ആദ്യത്തെ നോവൽ വിചാര ഗ്രന്ഥം എന്നത് MP പോളിൻ്റെ നോവൽ സാഹിത്യം എന്ന അദ്ദേഹത്തിൻ്റെ 26-ാമത്തെ വയസ്സിൽ പുറത്തു വന്ന വളരെ 1926 വന്ന ആകൃതിയാണ്. അപ്പോൾ ഈ പുസ്തകത്തിൽ എന്താണ് നോവൽ എന്ന് വിശേഷിപ്പിക്കുമ്പോൾ പോൾ അതിനെ നിർവചിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മനുഷ്യരുടെ വികാര വിചാരങ്ങളെ പ്രകാശിപ്പിക്കുന്നതും സംഭവ്യവുമായ ഒരു ഇതിവൃത്തത്തെ ആഖ്യാനം ചെയ്ത് കാവ്യാനുഭൂതി ഉണ്ടാക്കുന്നതുമായ ഒരു ഗദ്യഗ്രന്ഥമാകുന്നു നോവൽ. നോവലിന് ഇങ്ങനെ ഒരു നിർവചനം കൊടുക്കുകയും കഥയും ഇതിവൃത്തവും തമ്മിലുള്ള വ്യത്യാസം എന്തൊക്കെയാണെന്ന് സൂചിപ്പിക്കുകയും ഇതിവൃത്തത്തെ സംബന്ധിച്ച് പറയുമ്പോൾ കഥയിൽ നിന്ന് വ്യത്യസ്തമാണ് ഇതിവൃത്തം, കഥ കാലപരമ്പരയെ ആശ്രയിച്ച് നിൽക്കുന്നതാണ്, ഇതിവൃത്താവത്തെ കാര്യകാരണ ബന്ധത്തെ ആസ്പദമാക്കിയിരിക്കുന്നതാണ്. കഥ എന്ന് പറയുന്നത് കാലത്തിലൂടെ സഞ്ചരിക്കുന്നതാണെങ്കിൽ ഇതിവൃത്തം കാര്യകാരണ ബന്ധാധിഷ്ഠിതമാണ് എന്നൊരു വീക്ഷണം അവതരിപ്പിച്ചു കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നിനാൽ പിന്തുടരുകയും ഒന്നിനെ പിന്തുടരുകയും ഒന്നിനാൽ പിന്തുടരപ്പെടുകയും ചെയ്യുക, ഒന്നിനെ പിന്തുടരുകയും ഒന്നിനാൽ പിന്തുടരപ്പെടുകയും ചെയ്യുന്ന ഇതിവൃത്ത പ്ലോട്ട്, ഇതിവൃത്തത്തിന്റെ സംഭവങ്ങളുടെ പരമ്പരയാണ് ഇതിവൃത്തം. ഇതിവൃത്താണ് നോവലിന്റെ അടിസ്ഥാനം, അല്ലെങ്കിൽ കഥയല്ല എന്നതാണ് MP പോളിന്റെ വാദം. ഞാൻ പറഞ്ഞു വന്നത് കാര്യകാരണ ബന്ധം, ഒന്നിനെ പിൻപറ്റുക, ഒന്നിനാൽ പിൻപറ്റപ്പെടുക എന്നതൊക്കെ നോവലിന്റെ ഭവശാസ്ത്രമായി അവതരിപ്പിക്കപ്പെട്ടിരുന്നൊരു കാലം, അത് MP പോളിലൂടെ അവതരിപ്പിക്കപ്പെടുന്നു. ഈ കാലത്തെ നമ്മുടെ നോവലുകളിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ പരസ്പരം ഘടിപ്പിക്കപ്പെട്ട കാര്യകാരണ ബന്ധാധിഷ്ഠിതമായി സഞ്ചരിക്കുന്ന ഒന്നായാണ് നമ്മുടെ നോവലുകൾ രചിക്കപ്പെട്ടിട്ടുള്ളത് എന്നുള്ളതാണ്. ഇന്ദുലേഖയുടെ ആമുഖത്തിൽ ആദ്യ സംഭാഷണം, ആദ്യം ഇന്ദുലേഖ തുടങ്ങുമ്പോൾ ചാത്രമേനോനും മാധവനും തമ്മിലുള്ള ഒരു സംഭാഷണമാണ്. അതിൽ നിന്നാണ് ഇന്ദുലേഖ ആരംഭിക്കുന്നത്. ഈ ചാത്രമേനോൻ പറയുന്നത് എന്താണ് മാധവ ഇങ്ങനെ സാഹസം പറയുന്നത്, ഇങ്ങനെ പറഞ്ഞാൽ ശരിയായില്ല, കാരണം അവരെന്ത് പറഞ്ഞാലും നമ്മളത് കേൾക്കണ്ടല്ലേ എന്നൊക്കെ പറയുമ്പോൾ മാധവൻ പറയുന്ന മറുപടി, കാരണം അവരെന്ത് പറയുന്നു എന്നുള്ളത് എന്നെ സംബന്ധിച്ച് കാര്യം ഇതല്ല, ഞാൻ ചിന്നനെ ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്, ഞാനത് ചെയ്യുക തന്നെ ചെയ്യും, ചിന്നനെ ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ ഞാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നതിൽ നിന്നാണ് നോവൽ ആരംഭിക്കുന്നത്. ആ നോവലിൻ്റെ മുഴുവൻ കാരണമായിട്ട് ഈ സംഭവം നിലനിൽക്കുകയും ചെയ്യുന്നു. ചിന്നനെ ഇംഗ്ലീഷ്, തൻ്റെ അർദ്ധ സഹോദരന്മാരിൽ ഒരാളെ ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ താൻ തീരുമാനിക്കുന്നു എന്ന മാധവന്റെ ഒരു തീരുമാനത്തിൽ നിന്നാണ് ഇന്ദുലേഖ എന്ന് പറയുന്ന നോവൽ മുഴുവനായിട്ട് നിൽക്കുന്നത്. ആ ഒരൊറ്റ ഇവന്റിനെ ചുറ്റിപ്പറ്റിയത്. ഇതാണ് പോള് പറയുന്നത്, ഒരു കാരണത്തിൽ നിന്ന് ആരംഭിക്കണം, ആ കാരണത്താൽ സുഘടിതമായിരിക്കണം. അല്ലെങ്കിൽ ചെമ്മീനിലേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെമ്മീൻ ആരംഭിക്കുന്നത് ഇതുപോലെ തന്നെയാണ്. കറുത്തമ്മ പരീക്കുട്ടിയോട് പറയുന്നു, എൻ്റെ അച്ഛ വള്ളവും വലയും വാങ്ങാൻ തീരുമാനിച്ചു. ഈ ഒരൊറ്റ വാചക തുടങ്ങുന്ന സംഭാഷണം, എൻ്റെ അച്ഛ വള്ളവും വലയും വാങ്ങാൻ തീരുമാനിച്ചു. ഈ ഒരൊറ്റ കാരണം കൊണ്ടാണ് ചെമ്മീൻ എന്ന് പറയുന്ന നോവൽ ഉണ്ടാവുന്നത്. കറുത്തമ്മയുടെ അച്ഛൻ ചെമ്പൻകുഞ്ഞ് വള്ളവും വലയും വാങ്ങാൻ തീരുമാനിച്ചുകൊണ്ടാണ് പരീക്കുട്ടിയായിട്ട് ഇവള് കടക്കാരനാവുന്നത്. ആ കമ്മിറ്റ്മെന്റ് കൊണ്ടാണ് ഈ നോവൽ ഒരു ട്രാജഡിയിലേക്ക് നീങ്ങി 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 പോവുകയും ചെയ്യുന്നത്. ഞാൻ പറഞ്ഞു വന്നത്, ഒരു കാരണത്തെ ചുറ്റിപ്പറ്റി വികസിക്കുന്ന ഒന്നായി നോവലിനെ കാണുക എന്നുള്ളത് ഒരു കാലത്തിന്റെ ഭവശാസ്ത്രമായിരുന്നു. ഈ ഭവശാസ്ത്രം നിർമ്മിക്കപ്പെട്ടത് നോവൽ വിചാരത്തിലൂടെയാണ്. ആമുഖത്തിലേക്ക് വരാം. നോവലിനെ വിമർശിക്കുകയല്ല ചെയ്യുന്നത്, നോവലിനെ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് പെട്ടെന്ന് അവിടുന്ന് മോഡേണിസത്തിന്റെ ഭാഗമായിട്ട് രൂപപ്പെട്ടു വന്ന ഒരു ഭാവുകത്വത്തിൽ നോവലിനെ നോവലിനെ വിചാരപരമായി അവതരിപ്പിക്കാൻ ശ്രമിച്ചിട്ടുള്ള KP അപ്പൻ്റെ മാറുന്ന മലയാള നോവൽ എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കൃതിയിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ എന്താണ് നോവൽ എന്നതിനെക്കുറിച്ച് അപ്പം പറയാൻ ശ്രമിക്കുന്ന ഒരു കാര്യം, വ്യക്തിയുടെ ആത്മശൈഥില്യങ്ങളും വ്യക്തിയുടെ എന്താ പറയുക അസ്തിത്വ ദുഃഖങ്ങളും ഒക്കെ അവതരിപ്പിക്കപ്പെടുന്ന ഒന്നായിരിക്കണം നോവൽ എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ വാദം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തകഴിയുടെയും തൊട്ടുമുമ്പുണ്ടായിരുന്ന തകഴി ദേവ് തലമുറ മനുഷ്യരുടെ ആന്തരികമായ സംഘർഷങ്ങളെ രേഖപ്പെടുത്താതെ ബാഹ്യമായ സംഘർഷങ്ങളെ മാത്രമാണ് എഴുതിയിട്ടുള്ളത്. അതുകൊണ്ട് ആന്തരിക സംഘർഷങ്ങൾ എഴുതണം, അതായിരിക്കണം നോവൽ എന്നുള്ളതാണ് അപ്പൻ്റെ വീക്ഷണം. ആധുനികതാ പ്രസ്ഥാനത്തിന്റെ നോവലുകളിലേക്ക് മുഴുവൻ നോക്കിയാൽ നമുക്ക് ഈ പറയുന്ന എന്താ കാണാം, ആന്തരികതയിലേക്കുള്ള സഞ്ചാരം കാണാൻ പറ്റും എന്ന് വേണമെങ്കിൽ പറയാം. ഞാനിപ്പോൾ പെട്ടെന്ന് വർത്തമാനകാലത്തിന്റെ ഓൺടോളജി നിർമ്മിതിയിൽ വളരെ പ്രധാനപ്പെട്ടത് എന്ന് എനിക്ക് തോന്നിയ ഒരു പുസ്തകമായ മലയാള നോവലിന്റെ ദേശകാലങ്ങൾ, EV Ramakrishna മാഷ് ഒറ്റ വാചകം വായിക്കാം. സങ്കീർണമായൊരു സാഹിത്യ രൂപമാണ് നോവൽ, പരീക്ഷണാത്മകത അതിൻ്റെ അടിസ്ഥാന സ്വഭാവമാണ്, അതുകൊണ്ട് തന്നെ നോവലിന്റെ നിർവചനങ്ങൾക്ക് പ്രസക്തിയില്ല എന്ന് പറഞ്ഞു തുടങ്ങുന്ന ഇതിന്റെ ആമുഖത്തിൽ പരസ്പര വൈരുദ്ധ്യങ്ങളെ ഉൾക്കൊള്ളാൻ നോവലിന്റെ ശക്തി അതിനെ ഒന്നിലധികം രീതികൾ വായിക്കാനുള്ള ഇടം തരുന്നു എന്ന് നീങ്ങുന്നുണ്ട്. സമയമില്ലാത്തതുകൊണ്ട് ഞാൻ വായിക്കുന്നില്ല. വൈരുദ്ധ്യമാണ് നോവൽ, അതല്ലാതെ MP Paul പറയുന്ന പോലെ സുഘടിതത്വമല്ല, അല്ലെങ്കിൽ അപ്പൻ പറയുന്നത് പോലെ വ്യക്തിയുടെ ആന്തരികതയെ ചിത്രീകരിക്കലല്ല, വൈരുദ്ധ്യങ്ങളാണ് ചിതറിത്തെറിക്കുന്ന ലോകയാഥാർത്ഥ്യങ്ങളെ പിടിച്ചെടുക്കാനുള്ള ശ്രമമാണ് നോവൽ എന്ന് EV Ramakrishna മാഷ് പുതിയൊരു ഓൺടോളജിക്കൽ ഷിഫ്റ്റ് എന്നൊക്കെ ഫിലോസഫിയിൽ പറയും, ഓൺടോളജിക്കൽ ഷിഫ്റ്റ് നിർമ്മിക്കാൻ ശ്രമിക്കുന്നു. സ്വാഭാവികമായിട്ട് നമ്മുടെ നോവൽ വർത്തമാനകാലത്ത് മാറിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. നോവൽ നിരൂപണത്തിന്റെ മൂന്നാമത്തെ തലത്തെ കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. അത് നോവൽ വിമർശനം എന്ന് വിശേഷിപ്പിക്കാൻ പറ്റുന്ന ഒന്നാണ്. ആദ്യത്തേത് റിവ്യൂ ആണ്, അത് നമ്മുടെ സ്ട്രക്ചർ ഓഫ് ഫീലിംഗ്, സമൂഹത്തിന്റെ സ്ട്രക്ചർ ഓഫ് ഫീലിംഗുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നു. രണ്ടാമത്തത് നോവൽ വിചാരമാണ്, അത് നോവലിന്റെ ഓൺടോളജി നിർമ്മിക്കുന്നു. മൂന്നാമത്തത് നോവൽ വിമർശനം എന്ന് വിശേഷിപ്പിക്കാൻ പറ്റുന്ന മറ്റൊരു ധാരയാണ്, അത് നോവലിന്റെ എപ്പിസ്റ്റമോളജി നിർമ്മിക്കുന്നു, ജ്ഞാനശാസ്ത്രം എന്നത് ജ്ഞാനശാസ്ത്രം നിർമ്മിക്കുന്നു. നോവലിനെ സംബന്ധിച്ചുള്ള നോളജ് ഉണ്ടാക്കുന്നു, നോവലിനോട് ജ്ഞാനപരമായ ചില ചോദ്യങ്ങൾ ഉന്നയിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഒരു കാലത്ത് ആ ധാരയുടെ വികാസം നമുക്ക് നെടിയം വീട്ടിൽ ബാലകൃഷ്ണ മേനോനിൽ നിന്നോ അല്ലെങ്കിൽ CP Achutha മേനോനിൽ നിന്നോ MP പോളിൽ നിന്നോ ഒക്കെ നമുക്ക് കാണാൻ പറ്റും സാഹിത്യ വിമർശനം. സാഹിത്യ വിമർശകർ ചെയ്യുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പിസ്റ്റമോളജിക്കൽ ക്വസ്റ്റ്യൻ ഉന്നയിക്കുന്നു, ജ്ഞാന സിദ്ധാന്തപരമായ ചോദ്യം കൃതിയോട് ചോദിക്കുകയാണ് ചെയ്യുന്നത്. ഒരു കാലത്ത് ഈ ചോദ്യം എന്ന് പറഞ്ഞത് പാഠകേന്ദ്രിതമായിരുന്നു. എന്താണ് പാഠം, പാഠത്തിന്റെ ലാവണ്യാത്മകത എന്താണ്, സമാന്തരമായി തന്നെ പാഠത്തിൽ എങ്ങനെ സാമൂഹ്യ ചരിത്ര സന്ദർഭങ്ങൾ ഉൾച്ചേർന്നിരിക്കുന്നു എന്ന ചോദ്യമായിരുന്നു ഒരു കാലത്ത് സാഹിത്യ വിമർശനം നോവലിനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് ആധുനികതാ പ്രസ്ഥാനത്തിന്റെ കാലെത്തുന്നതോടുകൂടി എങ്ങനെയാണ് വ്യക്തിയുടെ ആന്തരികത നോവലിൽ ചിത്രീകരിക്കപ്പെട്ടതെന്നുള്ള എപ്പിസ്റ്റമോളജിക്കൽ ക്വസ്റ്റ്യനായി. വർത്തമാനകാലത്ത് നോവൽ വിമർശനം നോവലുകളോട് ചോദിക്കുന്നത് വൈരുദ്ധ്യങ്ങൾ എങ്ങനെയൊക്കെ ഇതിനകത്തുണ്ട്, അതല്ലെങ്കിൽ കർത്തൃത്വത്തിന്റെ നിർമ്മിതിയിൽ എന്തൊക്കെ സങ്കീർണമായ പ്രവൃത്തിയാണ് ഇതിനകത്ത് ഇത് ചെയ്യുന്നത്, അല്ലെങ്കിൽ നോവൽ സാഹിത്യം എന്ന് പറയുന്ന ഒരു വ്യവഹാരത്തെ തന്നെ എങ്ങനെയാണ് അഴിച്ചു പണിയുന്നത് തുടങ്ങിയ ജ്ഞാനസിദ്ധാന്തപരമായൊരു ചോദ്യമാണ് ഇന്ന് വിമർശനം നോവലിനോട് ചോദിക്കുന്നത് എന്നും തോന്നുന്നു. അങ്ങനെയാണ് എങ്കിൽ മലയാള നോവലിൻ്റെ ഒരു ചരിത്രത്തെ, അതിദീർഘമല്ലാത്തതിൻ്റെ ഒരു ചരിത്രത്തെ നമ്മളൊരു വിഹക വീക്ഷണത്തിന് വിധേയാക്കുകയാണ് എങ്കിൽ മൂന്ന് തട്ടിലൂടെയുള്ള ഒരു ധാരയെ നമുക്കതിനെ വഴിവിരിച്ചെടുക്കാമെന്നും അതിലേറ്റവും പോപ്പുലർ എന്ന് കരുതാൻ പറ്റുന്ന, പൊതുജനങ്ങൾ ഇടപെടുന്ന, സാധാരണ മനുഷ്യർ നിരന്തരം അഭിപ്രായ പ്രകടനം നടത്തുന്ന, അതല്ലെങ്കിൽ ഒരു റീൽസ് ഇടുന്ന, അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ പ്രകാശനത്തിൻ്റെ ഭാഗമായി എന്താ പറയുക അതിൻ്റെ ഫ്രണ്ട് കവർ ഇടുകയും അതിനെക്കുറിച്ചൊരു കമൻറ്റ് പറയുകയും ചെയ്യുന്ന റിവ്യൂ എന്ന് പറയുന്ന ആദ്യ തലം ജനതയുടെ സംവേദനവുമായി ബന്ധപ്പെട്ട് അവരുടെ സൗന്ദര്യാഭിരുചിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നു. രണ്ടാമത്തെ തലം നോവലിൻ്റെ ഓൺടോളജി നിർമ്മിതിയിൽ പ്രവർത്തിക്കുന്നു. ഓൺടോളജി നിർമ്മിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഓൺടോളജി സൃഷ്ടിക്കപ്പെട്ട് കഴിഞ്ഞാൽ ആ ഓൺടോളജിയാണ് നോവല് പിൻപറ്റുക സ്വാഭാവികമായിട്ട്. അത് വളരെ അതൊരു ഒരു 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 കേവല യാഥാർത്ഥ്യമായിട്ട് ഉറച്ചു പോകും. പിന്നീട് ഈ ഓൺടോളജി മാറുമ്പോൾ മാത്രമേ നോവലും മാറുന്നുള്ളൂ എന്നർത്ഥം. നോവൽ വിമർശനം എന്നുള്ളത് ജ്ഞാനശാസ്ത്രപരമായ ജ്ഞാനസിദ്ധാന്തപരമായ ഒരു മണ്ഡലത്തിൽ പ്രവർത്തിക്കുന്നു എന്നും അത് നിരന്തരം എപ്പിസ്റ്റമോളജിക്കലായ ചില ചോദ്യങ്ങൾ നോവലിനോട് ഉന്നയിക്കുന്നു എന്നുമാണ് ഒരു ജനറൽ ആയിട്ടുള്ള ആമുഖം എന്നുള്ള നിലയിൽ പറയാനുള്ളത്. ഇത് ഓരോന്നും വിശദാംശങ്ങളോടുകൂടി വിവരിക്കേണ്ടതും ഉദാഹരണങ്ങളിലൂടെ മുന്നോട്ട് പോകേണ്ടതുമാണ്. സമയപരിമിതിയാൽ ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി.
നോവലിനെ കുറിച്ച് നമ്മുടെ ഈ ശില്പശാലയുടെ തുടക്കത്തിലും പിന്നീടും അനേകം അനാലിസിസുകൾ വന്നിരുന്നു. പ്രിയപ്പെട്ട അശോക് മാഷ് അദ്ദേഹത്തിൻ്റെ അധ്യക്ഷ പ്രസംഗത്തിൽ അത് ചൂണ്ടിക്കാണിച്ചിരുന്നു. അതിനുശേഷം സജയ് മാഷും അതിനെക്കുറിച്ച് പറഞ്ഞു. ഒരു 5 മിനിറ്റ് നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളിലേക്ക് പോകാം. അവിടെ നിന്ന് ചോദ്യം വന്നു.
റഫീഖ് തുടക്കത്തിൽ തന്നെ പറഞ്ഞു, സംസാരിച്ചു തുടങ്ങുമ്പോൾ സാഹിത്യത്തെ കേന്ദ്രമാക്കിക്കൊണ്ട് അതിനെ ആധാരമാക്കിക്കൊണ്ടുള്ള ഒന്നെന്നുള്ള നിലക്കല്ല സാഹിത്യ വിമർശനം, അതിന് അതിൻ്റേതായിട്ടുള്ള സ്വതന്ത്രമായിട്ടുള്ള ഒരു അസ്തിത്വം ഉണ്ടെന്നുള്ള നിലയ്ക്ക് തന്നെ പറഞ്ഞു തുടങ്ങി. എനിക്ക് ഇത് അവതരിപ്പിച്ചപ്പോഴുള്ള ഒരു സംശയം തോന്നിയത് ഈ ഗ്രന്ഥനിരൂപണം അതുപോലെ നോവൽ വിചാരം അങ്ങനെ ഒരു രേഖീയമായിട്ടുള്ള ഒരു ഘടനയെക്കുറിച്ചും പറഞ്ഞു. എന്നാൽ നമ്മളുടെ ഒരു നോവൽ ചരിത്രത്തിനകത്ത് ഇപ്പോൾ ഇന്ദുലേഖ പറഞ്ഞ പോലെ തന്നെ ഈ ഘാതകവധം പോലുള്ള സരസ്വതി വിജയം പോലുള്ള ഇത്തരം നോവലുകൾ അടിസ്ഥാനപരമായിട്ട് ഉണർത്താൻ ശ്രമിച്ച ഒരു വിഷയം എന്ന് പറയുന്നത് അത് നിലനിൽക്കുന്ന വളരെ വർണ്ണാശ്രമധർമ്മിയായിട്ടുള്ള ജാതീയമായിട്ടുള്ള നിലനിൽക്കുന്ന വളരെ ഹൈറാർക്കിക്കലായിട്ടുള്ള ഒരു ഘടനയോടുള്ള സമഗ്ര വിമർശനം എന്നുള്ള നിലയ്ക്ക് വിമർശനം ഉന്നയിച്ചുകൊണ്ട് തന്നെ ഒരു കൃതി രൂപപ്പെടുകയാണ്. നോവൽ എന്നുള്ളതിനേക്കപ്പുറം തുടക്കത്തിൽ പറഞ്ഞ സമകാലികമായിട്ടുള്ള പ്രവണത എന്നുള്ള നിലക്ക് സൂചിപ്പിച്ച ഒന്ന് എന്നുള്ള നിലക്ക്, പക്ഷേ ഇത് നമ്മളുടെ നോവൽ ചരിത്രത്തിന് ആദ്യമേ ഇത് പ്രത്യക്ഷപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ പറഞ്ഞ ഒരു ഘടന, ഈ ഗ്രന്ഥനിരൂപണത്തിൻ്റെയും നോവൽ എന്താ വിചാരത്തിൻ്റെയൊക്കെ ഒരു ഘടന എത്രമേൽ ഭദ്രമാണ് എന്നുള്ള ഒരു സംശയം വരുന്നു. അതോടൊപ്പം തന്നെ ഈ തകഴിയുടെ ഒരു കാര്യം സൂചിപ്പിച്ച സമയത്തൊക്കെയും ഈ ചെമ്മീൻ എന്നുള്ളൊരു നോവലിൻ്റെ പിറവിയെക്കുറിച്ച് തകഴി തന്നെ പറയുന്നൊരു കാര്യം, അദ്ദേഹം ആ ഒരു കടൽ തീരപ്രദേശങ്ങളിലൂടെ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് നടക്കുന്ന സമയത്ത് ഒരു വൃദ്ധയായ സ്ത്രീ തൻ്റെ മകളെ കറുത്തമ്മ എന്നിങ്ങനെ വേവലാതിയോടുകൂടി അന്ത്യമായിട്ടും വീട്ടിലെത്താത്തതിൻ്റെ പേരിൽ വിളിക്കുന്ന ആ ഒരു സന്ദർഭത്തിൽ നിന്നാണ് ആ ഒരു നോവൽ തന്നെ അദ്ദേഹത്തിൽ ഒരു എഴുത്തുകാരനിൽ നിന്നുള്ള നിലക്ക് പിറവി കൊള്ളുന്നത്. ഒരു നോവൽ വിമർശനം എന്നുള്ള നിലക്ക് നമുക്ക് മറ്റു രീതിയിലൊക്കെ വായിക്കാം, ആ ഒരു കാര്യം വ്യത്യസ്തമായിട്ട് കൂട്ടിച്ചേർക്കുന്നുള്ളൂ. ആദ്യത്തേതാണ് എൻ്റെ ഒരു സംശയം.
ഓക്കെ രതീഷ്, ഞാൻ ഈ സമയം ഇല്ലാതെ പോയതുകൊണ്ടാണ് പല മാതൃകകളും പറയാതെ പോയത്. ഈ റിവ്യൂ എന്ന് പറയുന്നത് പറഞ്ഞു വന്നപ്പോൾ എനിക്കത് പറയാനിരുന്നു, പറയാതെ പോയതിന് ഞാൻ ക്ഷമ ചോദിക്കുന്നു, സമയമില്ലാത്തതുകൊണ്ടാട്ടോ. റിവ്യൂവിന് ഒരു മാതൃക, രണ്ട് മാതൃക ഞാൻ പറയാമെന്ന് കരുതിയിരുന്നു. അതിൽ ആദ്യത്തേത് സരസ്വതി വിജയത്തെക്കുറിച്ച് CP Achutha Menon എഴുതിയ റിവ്യൂ ആണ്. സരസ്വതി വിജയം വന്ന സമയത്ത് വിദ്യാവിനോദിനിയിൽ വന്ന റിവ്യൂ, സരസ്വതി വിജയ നിരൂപണം എന്നൊക്കെ പിന്നീട് അത് പറയുന്നുണ്ടെങ്കിൽ വാസ്തവത്തിൽ അത് റിവ്യൂ ആണ്. കാരണം ഇത് പോത്തേരി കുഞ്ഞമ്പു അദ്ദേഹത്തിന് അയച്ചു കൊടുക്കുകയും വിദ്യാവിനോദിനിക്ക് അയച്ചു കൊടുക്കുകയും വീണ്ടും വീണ്ടും ആവർത്തിച്ച് അഭ്യർത്ഥിച്ചിട്ടിന്റെ ഭാഗമായിട്ടാണ് അതിനെക്കുറിച്ചൊരു അഭിപ്രായം വിദ്യാവിനോദിനി പ്രസിദ്ധീകരിക്കുന്നത്. ഇപ്പൊ അത് വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് പവിത്രമാഷ് അതിനെക്കുറിച്ച് മാത്രമായിട്ടൊരു പഠനം എഴുതിയിട്ടുണ്ട് കേട്ടോ. ഭൂപടം തലതിരിക്കുമ്പോൾ എന്ന് പറഞ്ഞ പുസ്തകത്തിനകത്ത് അത് ഉൾപ്പെടുത്തപ്പെട്ടിട്ടുണ്ട് ഈ CPയുടെ സരസ്വതി വിജയ നിരൂപണത്തെക്കുറിച്ച്. CPയുടെ സരസ്വതി വിജയ റിവ്യൂ നമ്മൾ നോക്കിയാൽ അതിനകത്ത് കാണാൻ പറ്റുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ CP ഉന്നയിക്കുന്ന രണ്ട് പ്രശ്നമാണ്. ഇത് നോവലല്ല എന്നുള്ളതാണ് CPയുടെ നിലപാട്. രണ്ട് പ്രശ്നങ്ങളാണ് അദ്ദേഹം പറയുന്നത്. ഒന്ന്, ഇതിന് സംഭവ്യത ഇല്ല. ഇതിനകത്ത് മരത്തൻ എന്ന് പറയുന്ന ആള് യേശുദാസനായി മാറുന്നു, അതിനിടയിൽ 16 വർഷം ഇയാളോട് പോയി, ഇതിനൊന്നും സംഭവ്യത ഇല്ല എന്നുള്ള, അതായത് ഇന്ദുലേഖയിൽ നമ്മൾ കാണുന്ന പോലെയുള്ള സംഭവ്യത ഇല്ലാത്ത കാര്യങ്ങളാണ് ഇതിനകത്തുള്ളത് എന്നതാണ് ഒന്നാമത്തെ ഒരു വാദം. രണ്ട്, വിമർശനങ്ങൾ അത്ര സാധുവായില്ല, എങ്ങനെയൊക്കെയാണോ ഹിന്ദുമത വിമർശനം നടത്തേണ്ടത് തുടങ്ങിയ കാര്യങ്ങളാണ് CP ഉന്നയിക്കാൻ ശ്രമിക്കുന്നത്. എന്നിട്ട് അവസാനം അദ്ദേഹം പറയുന്നത് ഫണ്ടിങ് ഉള്ള പരിപാടിയാണ് എന്നുള്ളവർക്ക് വരെ എത്തുന്നുണ്ട്. ക്രിസ്തു മതപരിവർത്തനത്തിന്റെ ഭാഗമായിട്ട് ഫണ്ട് നൽകിയിട്ട് എഴുതപ്പെട്ടിട്ടുള്ള ഒന്നാണോ ഈ നോവൽ എന്നുള്ളത് പോലും അദ്ദേഹം വിമർശനം ഉന്നയിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഞാനിതാ പറയാൻ ശ്രമിച്ചിരുന്നത്, അതായത് CPയുടെ വിമർശനം എന്നത് അത് റിവ്യൂ ആണ്. അതേസമയം ദിലീപ് മേനോൻ സരസ്വതി വിജയം വായിക്കുന്നു. ഒരു 100-120 വർഷപ്പുറത്തുനിന്ന് ദിലീപ് മേനോൻ സരസ്വതി വിജയം വായിക്കും. ദിലീപ് മേനോൻ ഉന്നയിക്കാൻ ശ്രമിക്കുന്ന ഒരു പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ, യാഥാർത്ഥ്യത്തെ പ്രതിനിധാനം ചെയ്യുക എന്നുള്ളതായിരുന്നില്ല പോത്തേരി കുഞ്ഞമ്പുവിൻ്റെ പ്രശ്നം, മറിച്ച് യാഥാർത്ഥ്യത്തെ പ്രതിനിധാനം ചെയ്യാൻ കഴിയുമോ എന്ന് അന്വേഷിക്കുക എന്നുള്ളതായിരുന്നു പ്രശ്നം. മനസ്സിലായോ? അതായത് ചന്തുമേനോൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യാഥാർത്ഥ്യത്തെ എങ്ങനെ പ്രതിനിധാനം ചെയ്യാം എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ പ്രശ്നം. അത് ആമുഖം വായിച്ചൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. എങ്ങനെയാണ് യാഥാർത്ഥ്യത്തെ ഞാൻ പ്രതിനിധാനം ചെയ്യുക എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ പ്രശ്നം.
അതുകൊണ്ട് യാഥാർത്ഥ്യത്തെ പ്രതിനിധാനം ചെയ്യാൻ കഴിയുന്ന നിലയിലുള്ള റിയലിസ്റ്റ് നോവലിൻ്റെ സർവ്വ ടെക്നിക്കുകളും സങ്കേതങ്ങളും സ്വീകരിച്ചുകൊണ്ടാണ് ചന്തുമേനോൻ നോവൽ എഴുതിയത്. പോത്തേരി കുഞ്ഞമ്പുവിനെ സംബന്ധിച്ചിടത്തോളം പ്രശ്നം പറയാന്നുള്ളതായിരുന്നു. അദ്ദേഹത്തിന് ആമുഖത്തിൽ തന്നെ പറയണ്ടല്ലോ, ഈ നോവൽ ആരെങ്കിലും വായിച്ചിട്ട് നമ്മുടെ രാജ്യത്തുള്ള പുലയരായ ആളുകളുടെ കഷ്ടസ്ഥിതി മാറ്റാൻ വേണ്ടിയിട്ട് ആരെങ്കിലും പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ ഈ നോവൽ വിജയിച്ചു എന്നൊക്കെ പറയുന്നത്. അതായത് പുലയരുടെ കഷ്ടസ്ഥിതി മാറ്റുക എന്നുള്ള ധർമ്മത്തെ മുൻനിർത്തിയിട്ടാണ് സരസ്വതി വിജയം എഴുതപ്പെടുന്നത്. അത് ഇന്ദുലേഖ പോലെ ലക്ഷണയുക്തമായ നോവലാവുക സാധ്യമല്ല. CP ഇതാണ് ഈ നേരത്തെ പിന്നെ ടീച്ചർ എന്താ പ്രസ്ഥാന നിരൂപണം എന്ന് പറഞ്ഞല്ലോ, എന്ന് പറഞ്ഞാൽ CP ഇത് കണ്ടിട്ടില്ല വാസ്തവത്തിൽ. ഈ നോവലിന്റെ ധർമ്മം എന്തായിരുന്നു എന്നുള്ള CPക്ക് മനസ്സിലാവാത്തതുകൊണ്ട് CP എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനെ ഇന്ദുലേഖയുമായി താരതമ്യപ്പെടുത്തിയിട്ടുള്ള ഒരു വിമർശനത്തിനാണ് അദ്ദേഹം മുതിരുന്നത്. 120 വർഷം കഴിഞ്ഞിട്ട് ദിലീപ് മേനോൻ അല്ലെങ്കിൽ KK കൊച്ചോ അല്ലെങ്കിൽ പ്രദീപം പാമ്പിരികുന്നോ സരസ്വതി വിജയം വായിക്കുമ്പോൾ ഈ പ്രശ്നം കുറെ കൂടി വ്യക്തമാണ്. അതായത് കാലം മാറി, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സന്ധ്യ ഇരുട്ടി കഴിഞ്ഞു, ഇനി നമുക്ക് ജ്ഞാനത്തിന്റെ ദേവത കയ്യിൽ വരും. ജ്ഞാനത്തിന്റെ ദേവത കയ്യിൽ വരുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് ഇത് നോവലിന്റെ മറ്റൊരു വഴിയായിരുന്നു. ഇംഗ്ലീഷ് നോവലുകളുടെ മാതിരി എഴുതപ്പെട്ട ഇന്ദുലേഖയല്ല സരസ്വതി വിജയം, മറ്റൊരു വഴിയായിരുന്നു എന്നുള്ളത്. ഇത് സമകാലിക വിമർശനത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ധാര തന്നെയാണെന്നാണ് ഞാൻ പറയാൻ ശ്രമിച്ചത്. അതായത് അവസാനം ഞാൻ പറഞ്ഞിരുന്നു, ചെയ്യുന്നത് കർത്തൃത്വത്തിന്റെ സങ്കീർണതകളെ വെളിവാക്കുന്നു, സമൂഹം ചരിത്രം എന്നിവയുമായി സാഹിത്യത്തിലുള്ള ബന്ധം എന്താണെന്നുള്ള തുറന്നെടുക്കാൻ ശ്രമിക്കുന്നു. മൂന്നാമത്തത് സാഹിത്യത്തിന്റെ അതിർത്തി ദുർബലാക്കുന്നു. സാഹിത്യത്തിന് അതിർത്തി ദുർബലാക്കുകയാണ് സരസ്വതി വിജയം സാഹിത്യ വിമർശനത്തിന് വിധേയമാക്കുന്നതിലൂടെ സംഭവിക്കുന്നത്. വർത്തമാനകാല സാഹിത്യ വിമർശനം രതീഷ് ക്ലിയർ ആണെന്ന് കരുതുന്നു. ഇപ്പൊ ദിലീപ് മേനോനോ പ്രദീപം പാമ്പരികുന്നോ KK കൊച്ചോ സരസ്വതി വിജയത്തെ നോവൽ എന്ന് വിളിക്കുകയാണ്. CP Achutha Menon അത് നോവലല്ല എന്ന് പറഞ്ഞെടുത്തുനിന്ന് അതിനെ നോവൽ എന്ന് വിളിക്കുകയാണ് ദിലീപ് മേനോനോ അല്ലെങ്കിൽ KK കൊച്ചോ അല്ലെങ്കിൽ പ്രദീപം പാമ്പരികുന്നോ ചെയ്യുന്നത്. ഇത് സമകാല സാഹിത്യ വിമർശനം ചെയ്യുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പ്രവൃത്തി തന്നെയാണ്. ഈ വിളിയിലൂടെയാണ് സരസ്വതി വിജയം സാഹിത്യ വിമർശന സാഹിത്യ കൃതിയായതും നമ്മുടെ സിലബസിൽ കയറിയതും. നമ്മൾ MA പഠിക്കുമ്പോൾ സരസ്വതി വിജയം പഠിക്കാണ്ടായിരുന്നില്ല, പക്ഷെ ഇന്ന് MAയിൽ സരസ്വതി വിജയം പഠിക്കാനുണ്ട്. ഇത് വെറുതെ വന്നതല്ല, സാഹിത്യ വിമർശനത്തിലൂടെ വന്നതാണ്. ഞാൻ പറഞ്ഞ ക്ലിയർ ആണെന്ന് തോന്നുന്നു. അതുകൊണ്ട് അവിടെ കോൺട്രഡിക്ഷൻ വരുന്നുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. സമാനമായ ഒരു കാര്യം കൂടി ഒന്ന് ഓടിച്ച് പറയാം. അത് കേസരിയുടെ രണ്ടിടങ്ങഴി റിവ്യൂ ആണ്. രണ്ടിടങ്ങഴി റിവ്യൂ ആണ്. രണ്ടിടങ്ങഴിയെ കുറിച്ച് കേസരി നടത്തി, കേസരിയാണ് കേട്ടോ, ചെറിയ ആളല്ല, കേസരി ബാലകൃഷ്ണനുള്ള മലയാളം കണ്ട ഏറ്റവും വലിയ സാഹിത്യ വിമർശകൻ. കേസരി രണ്ടിടങ്ങഴിയെ കുറിച്ച് നടത്തിയ റിവ്യൂവും രണ്ടിടങ്ങഴിയെ കുറിച്ച് പ്രദീപം പാമ്പിരികുന്ന് നടത്തിയിട്ടുള്ള വിമർശനവും നമ്മളൊന്ന് താരതമ്യം ചെയ്ത് നോക്കിയാൽ മതി. രണ്ടിടങ്ങഴിയുടെ റിവ്യൂ കേസരിക്ക് തന്നെ എവിടേക്കാണ് പാളിച്ചകൾ പറ്റുന്നത് എന്നും ഈ പാളിച്ചകളിൽ നിന്ന് പ്രദീപം പാമ്പിരികുന്ന് എങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട് എന്നുള്ളത്. അത് കേസരിയുടെ ദൗർബല്യവും പ്രദീപം പാമ്പിരികുന്നിൻ്റെ മെറിറ്റുമല്ല, കാലപരമായ വ്യത്യാസമാണ് എന്നെനിക്ക് തോന്നുന്നു. അതുകൊണ്ട് വിമർശനത്തെ നമുക്കെപ്പോഴും സാധ്യമാവുക ഒരല്പം അകലെ നിന്ന് നോക്കുന്നതാവും എന്നൊരു വ്യക്തിപരമായ അഭിപ്രായം കൂടി ഞാൻ പറഞ്ഞോട്ടെ. എന്നാണ് രതീഷ് പറഞ്ഞത്. അതിൽ കോൺട്രഡിക്ഷൻ ഇല്ലാന്ന് തോന്നുന്നു.